ഫ്ലൈറ്റിലൊക്കെ കയറിയിട്ടുള്ളവർക്കറിയാം, ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. മുട്ട വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് മുട്ട വെക്കുമ്പോൾ എങ്ങനെയാണ് ഇത്രയും തിക്കായിട്ട് കിട്ടുന്നതെന്നൊക്കെ. അങ്ങനെ ഒരു ടേസ്റ്റും ഒക്കെ വെച്ചിട്ട് ഇത് പരീക്ഷിച്ച് നോക്കിയ ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കിയത് എൻ്റെ രീതിയിലാണ്, കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ കച്ചപ്പിൻ്റെ കൂടെ കഴിക്കാൻ നല്ലതാണ് കേട്ടോ. ഞാൻ ഇതിന് വേണ്ടിയിട്ട് 3 മുട്ട ഇതുപോലെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സവാള ചെറുതാക്കി കൊത്തി അരിഞ്ഞിട്ട് കൊടുത്തു. പിന്നെ ഇത് ഇതുപോലെ ഇത്തിരി വലിയ മുളകാണ് എടുത്തിരിക്കുന്നത്, പിന്നെ എരിവില്ലാത്ത മുളകാണിത്. ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ക്യാപ്സിക്കം എടുക്കുന്നതാണ് കേട്ടോ നല്ലത്. പിന്നെ മല്ലിയില ഇട്ട് കൊടുക്കുക. മല്ലിയില ഇല്ലായിരുന്നുകൊണ്ട് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എരിവ് വേണമെങ്കിൽ എരിവുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ 2 ടേബിൾ സ്പൂണോളം മൈദ ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് പാലും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ബീറ്റർ വെച്ച് ബീറ്റ് ചെയ്യൊന്നും വേണ്ട കേട്ടോ. നമ്മൾ നല്ലൊരു വിസ്ക് വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് കട്ടയൊന്നും ഇല്ലാതെ ഉടച്ചെടുത്താൽ മതി. നന്നായിട്ട് ഇച്ചിരി ലൂസായിട്ടിരിക്കണം കേട്ടോ, ഒത്തിരി തിക്കായി പോകരുത്. അപ്പോൾ ആവശ്യത്തിന് പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കി എടുക്കുക. അതിനുശേഷം ഒരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട് എണ്ണയൊന്നും തൂത്ത് കൊടുത്തില്ല, ഇല്ലെങ്കിൽ ഇച്ചിരി ബട്ടറോ വല്ലതും തൂത്ത് കൊടുത്താൽ നല്ലതാണ്. ഇതൊരു സൈഡ് കുക്കാകുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് അത് തിരിച്ച് മറിച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഐറ്റം ഇവിടെ റെഡിയായി. ഇത് Egg porotta, egg dosa, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പേരിടാം കേട്ടോ ഇതിന്. അപ്പോൾ ഞാൻ 2 രീതിയിലാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതുപോലെ ജസ്റ്റ് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്, പിന്നെ വേറൊന്ന് ഇതുപോലെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഉണ്ടാക്കാം. ഇതുപോലെ റോൾ ചെയ്ത് ഉണ്ടാക്കുവാണെങ്കിൽ പിള്ളേർക്ക് സ്കൂളിൽ കൊടുത്തിടാൻ സാൻഡ്വിച്ചായിട്ട് ബ്രെഡിൻ്റെയൊക്കെ നടുക്ക് ഉണ്ടാക്കി കൊടുത്തുവിടാനും നല്ലതാണ്. ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കുന്ന കൂട്ടത്തിൽ സോസേജ് ചെറുതാക്കി കട്ട് ചെയ്ത് പൊടി പൊടിയായി അരിഞ്ഞിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടമുള്ള രീതിയിൽ വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്തിട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ പിള്ളേർക്ക് ഇഷ്ടപ്പെടും. ഇനി അങ്ങനെയൊന്നും ഇല്ലെങ്കിലും ചുമ്മാതെ ആയാലും കെച്ചപ്പിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ സ്നാക്കായിട്ടും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാനായിട്ട് നല്ലതാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്.